പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ക്യാരറ്റ് മിൽക്ക് ഷേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഇപ്പോൾ ഈ കൊടും ചൂടത്ത് എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ എന്തിന് ഷുഗർ പേഷ്യൻസിന് പോലും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതിവിടെ രണ്ട് ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് അതിലേക്കൊരു പത്ത് ബദാമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു ആറ് കാഷ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് ഞാനൊരു മൂന്ന് ഡേറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ റൈസിൻസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് ഞാൻ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ നീക്കം ചെയ്തിട്ട് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ക്യാരറ്റിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഇതാണ് ക്യാരറ്റ്. ക്യാരറ്റ് നമ്മൾ ഡെയിലി കഴിച്ചാൽ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. തൊലിക്ക് നല്ല നിറം കിട്ടാനൊക്കെ സഹായിക്കും ക്യാരറ്റ് കഴിക്കുന്നത് കൊണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറഞ്ഞ അളവിൽ വെള്ളമുണ്ട്. ഈ വെള്ളത്തോട് കൂടി തന്നെ വേണം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മളെടുത്ത് വെച്ചിട്ടുള്ള റേസിൻസും ഡേറ്റ്സും ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നന്നായിട്ട് സോക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. റേസിൻസൊക്കെ നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഡേറ്റ്സിൻ്റെ കുരുവൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇളകി പോരുന്നുണ്ട്. നല്ലപോലെ സോക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുഴുവനും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആൽമണ്ട്സും അതുപോലെ കാഷ്യൂസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആൽമണ്ടൊക്കെ നിങ്ങൾക്ക് തലേ ദിവസം വേണമെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ആദ്യം ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലൊന്ന് ക്രഷായി കിട്ടിയിട്ടേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി ചേർത്തി കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഇതിൽ ശരിക്കും നല്ല മധുരം ഈ നമ്മുടെ ഇട്ട് കൊടുത്ത ആ ഡേറ്റ്സിൻ്റെ മധുരം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ മധുരം കുറവുള്ള ആളുകൾക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണിയും കൂടെ ചേർത്തി കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുറച്ച് പാല് കട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ നാനൂറ് എം എൽ, അതായത് രണ്ട് ഗ്ലാസ് പാലാണ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ പാൽ നമുക്കിതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. ഒന്നിച്ചൊരു കട്ടയാക്കി ഇടുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് കൂടുതൽ ഷേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം പാലും കുറച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ എന്താ അപ്പോൾ അത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കട്ടി കുറയ്ക്കാൻ നമുക്കൊരു സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഷേക്ക് നമുക്ക് ഷുഗർ ഉള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഇതിലേക്ക് മൂന്ന് ഡേറ്റ്സ് ഇട്ടിട്ടുള്ളത്, ഒരു ഡേറ്റ്സ് ഉപയോഗിക്കുക, ഹണി ചേർക്കാതിരിക്കുക. എന്നാൽ തന്നെ നിങ്ങൾക്കിത് നല്ല ടേസ്റ്റി ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഞാനും കഴിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആൽമണ്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കൂട്ടുകാരെ. നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ thanks for watching.